ആ ഊതുന്നതേ വെറുമൂത്തല്ല, കെമിക്കൽ അതിലൂടെയാണ് ഒഴിച്ചു കൊടുക്കാനാണ്. നമ്മൾ വീടിന് ആങ്കർ ബോൾട്ട് ചെയ്യാൻ കേട്ടോ, എന്നിട്ട് സോളാർ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാറി അപ്പുറത്തോന്റെ പെരമക്കട പോകും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ ഹോളിലൂടെ ഒരു തരി നമ്മളെ ഇരുമ്പിൻ്റെ ഉള്ളിലേക്ക്, നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഇതിലേക്ക് ഒരു കാലത്തും നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് സൂക്ഷ്മതകൾ നമ്മൾ സോളാറിൽ ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ മണ്ടി ചെന്ന് ഓടി വന്നിട്ടാണ് ചെയ്യുന്ന സംഭവങ്ങളല്ല. അപ്പം നമുക്ക് ആ ഒരു ഇതിങ്ങനെ അമർക്കാൻ വേണ്ട ഒരു കോട്ടിങ് ഉണ്ടല്ലേ, ഒരു കാലത്തും ആ നെട്ടിനും ഒന്നിനും അത് നല്ല സ്ട്രോങ് ആയിരിക്കും, ഹെവി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വലിയ വലിയ 5ഉം 10ഉം 15ഉം കിലോ 20ഉം അതിൻ്റെ മേലേക്കുള്ള പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് സൂക്ഷ്മതകൾ നമുക്ക് ചെയ്യാണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സൂക്ഷ്മത കാര്യങ്ങൾ നമ്മൾ സോളാർ ചെയ്യുമ്പോൾ, അതിൻ്റെ DC ചെയ്യുമ്പോഴും എർത്തിങ് ചെയ്യുമ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നാവും.